പ്രോപ്പർട്ടി ടാക്സിൻ്റെ കൃത്യമായ ശേഖരണം ലോക്കൽ ഗവൺമെൻറ്റിനാണ് ചെയ്യാനുള്ളത്. ലോക്കൽ ഗവൺമെൻറ് എന്ന് പറഞ്ഞൊരു, ഞാൻ പറഞ്ഞു ഡെഡ് ലോക്കല്ലേ ലോക്കൽ ഗവൺമെൻറ്. നേരത്തെ നമ്മൾ ക്ഷേമതി പറഞ്ഞില്ലേ, എന്താ ലോക്കൽ ഗവൺമെൻറ് സ്ഥിതി?
കുറേ മാറിയില്ല അത്. ആ കെ സ്മാർട്ട് വന്നതോടുകൂടി കുറേ അധികം കാര്യങ്ങൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ടും ഓൺലൈനായിട്ട് നടക്കുന്നു എന്നാണ്.
ഇത് ഡെഡ്. ഇത് ടാക്സിന് മാത്രമല്ല, ലോക്കൽ ഗവൺമെൻറ്റിലെ പ്ലാൻ മരിച്ചു. Take it from me. 10 വർഷം അതിൻ്റെ ചാർജ് ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. എല്ലാ ബുധനാഴ്ച 8 മണിക്ക് യോഗം കൂടി കൃത്യമായി നിങ്ങൾ CPM-ൻ്റെ കൗൺസിലർമാർ, മീൻ പ്രസിഡന്റുമാരോട് ചോദിച്ചു നോക്കിക്കോളൂ. അപ്പോൾ ആ കാര്യത്തിലൊക്കെ CPM-ൻ്റെ പ്രത്യേകിച്ച് മലബാറിലെ ഇവരുണ്ടല്ലോ, എന്താ പറയുക, ഇപ്പോൾ ഇതിലേക്ക് വന്ന ആൾ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് എന്നും CPM ആണല്ലോ. വളരെ പ്രോംപ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനമായിരുന്നു. ഇപ്പോൾ ഈ വേറെ ദിവ്യ പ്രസിഡന്റ് അത് വേറെ വിഷയമാണ്. ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു ശ്രദ്ധ ആര് കൊടുക്കുന്നുണ്ട് നിങ്ങൾ പറയൂ. ഈ ഗവൺമെൻറ്റിൽ ലോക്കൽ ഗവൺമെൻറ് പ്ലാനിങ് ശ്രദ്ധിക്കുന്ന ആളുടെ പേര് ജേക്കബ് എന്ന് പറഞ്ഞേ, ഒരാളുടെ പേര് പറയൂ. ഉണ്ടോ? ഇല്ല. ഒരു ലിസണിങ് ഇയറും ഈ ഗവൺമെൻറ്റിനില്ല, ഒരു ലിസണിങ് ഇയറും ഇല്ല. അതുപോലെ തന്നെ ഈ ജനകീയാസൂത്രണം അവരുടെ പേരാണ്, ലോക്കൽ ഗവൺമെൻറ് രാജീവ് ഗാന്ധിയുടെ പേരാണ്. ഈ ജനകീയാസൂത്രണം മരിച്ചുപോയി. 7500 കോടി കൊടുക്കേണ്ടതിന് 2000 കോടി കിട്ടിയിട്ടില്ല ഇതുവരെ.